നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി പാലക്കാട് ബിജെപിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും പാലക്കാട് ജില്ലാ അധ്യക്ഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കത്തുകയും അതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തരാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയും അവർ ചില കൗൺസിലർമാരടക്കം രാജിക്ക് സന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. ഇത് സംസ്ഥാന ബിജെപി ആകെ മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിലൊരു സമവായ ചർച്ച നടന്നിരിക്കുന്നു. അങ്ങനെ ആ ചർച്ച ഫലം കണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പാലക്കാട് ബിജെപിയിൽ സമവായമായിരിക്കുന്നു. നഗരസഭ അധ്യക്ഷയടക്കം 9 കൗൺസിലർമാർ രാജി നീക്കത്തിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആർഎസ്എസ് ഇടപെടലിനെ തുടർന്നാണ് അവരുടെ ഇത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. പാർട്ടി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നും ആർഎസ്എസ് നേതാക്കൾ കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വ്യാപക എതിർപ്പുകൾക്കിടെയാണ് പ്രശാന്ത് ശിവൻ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റത്. നഗരസഭാ അധ്യക്ഷയും വൈസ് ചെയർപേഴ്സണും അടക്കം 9 കൗൺസിലർമാരാണ് ജില്ലാ അധ്യക്ഷനെ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് രാജി ഭീഷണി മുഴക്കിയത്. സന്ദീപ് വാര്യർ ഇവരെ കോൺഗ്രസിൽ എത്തിക്കാൻ ശ്രമിച്ചതോടെ നഗരസഭാ ഭരണം തന്നെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ആർഎസ്എസ് നേതൃത്വം വിമതരെ അനുനയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. പരാതികൾ പരിഹരിക്കാമെന്നാണ് ആർഎസ്എസ് ഉറപ്പ് നൽകിയത്. ഇതോടെ രാജിയിൽ നിന്ന് വിമതർ പിന്മാറിയിരിക്കുകയാണ്. പക്ഷേ ജില്ലാ അധ്യക്ഷൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ എതിർപ്പ് ഉയർത്തിയവർ വന്നില്ല. പാലക്കാട് ബിജെപി നഗരസഭാ ഭരണത്തിന് ഒരു പോറലും ഏറ്റില്ല എന്നാണ് സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്. പ്രചരിച്ച കഥകളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞു എന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി ദേശീയ അധ്യക്ഷൻ അംഗീകരിച്ചാൽ പിന്നീട് ഒരു ചർച്ചയുടെയും ആവശ്യമില്ല. ബിജെപിയിൽ പൊട്ടിത്തെറി എന്ന് പ്രചരിപ്പിച്ചത് മാധ്യമങ്ങളാണ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ പഴിചാരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ദേശീയ നേതൃത്വം പറയുന്നത് അച്ചടക്കത്തോടെ നടപ്പിലാക്കുന്നതാണ് ബിജെപി പാരമ്പര്യമെന്നും സി കൃഷ്ണകുമാർ അവകാശപ്പെട്ടു. തൽക്കാലം പ്രശ്നം തീർന്നുവെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് മുതൽ പാലക്കാട് ബിജെപിയിൽ തുടരുന്ന പ്രതിസന്ധി പാർട്ടിക്ക് നിരന്തരം വെല്ലുവിളിയാവുകയാണ്. പാലക്കാടിന് പിന്നാലെ മറ്റു പലയിടത്തും പരാതി ഉയർന്നുവെങ്കിലും നേതൃത്വം തീരുമാനിച്ചവർ തന്നെ എല്ലായിടത്തും ചുമതലയേൽക്കുന്ന ഒരു കാഴ്ചയും ഇന്ന് കാണാൻ കഴിഞ്ഞു. പ്രായപരിധിയിൽ ഉയർന്ന പരാതി തള്ളിക്കൊണ്ടാണ് തിരുവനന്തപുരം സെൻട്രലിൽ കരമന ജയനെ തന്നെ നേതൃത്വം പരിഗണിച്ചത്. കൂടുതൽ വോട്ട് കിട്ടിയതിനേക്കാൾ മറ്റ് പല ഘടകങ്ങൾ കൂടി പരിഗണിച്ചാണ് നേതൃത്വം പുതിയ അധ്യക്ഷന്മാരെ തീരുമാനിച്ചത്. മൂന്നിടത്താണ് ഇനി സമവായമാകേണ്ടത്. അതിനുശേഷം സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനം വരും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജില്ലാ ബിജെപിയിൽ ഇത്തരം പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. ഏതായാലും പാലക്കാട് തൽക്കാലം ഒരു ആശ്വാസമായിരിക്കുന്നു ബിജെപിക്ക്. പക്ഷേ അത് എത്ര നാൾ എന്ന് പറയാൻ കഴിയില്ല.